Hi friends, welcome to my YouTube channel. ഞാൻ ഇന്നൊരു നാലരയോടെ എണീറ്റു. എണീറ്റ് നമ്മൾ കഞ്ഞിക്ക് വെള്ളം അടുപ്പത്തിട്ട്. എൻ്റെ ചേട്ടന് കൂലിപ്പണിയാണ്, മേസ്തിരി പണിയാണ്. അവർക്ക് ചോറും അതുപോലെ തന്നെ കാപ്പിയും രാവിലെ കൊടുത്തു വിടണം. അതുകൊണ്ട് ഞാൻ നാല് നാലര ആകുമ്പോൾ എണീക്കും. ഇന്നും അത് പതിവ് പോലെ എണീറ്റു. വെള്ളം അടുപ്പത്തിട്ടിട്ട് നമുക്കതിലോട്ട് അരി ഇടണം. അരിയെ വൃത്തിയായി ഞാൻ കഴുകിയെടുക്കുന്നു. വെള്ളം ആ സമയം തിളയ്ക്കും. തിളച്ചാൽ നമുക്ക് അരി അതിലോട്ട് തട്ടിക്കൊടുക്കാം. അരി ചൂടായിട്ടുണ്ട്, അതിലോട്ട് അരി തട്ടി. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റിയില്ല. വാങ്ങിക്കൊണ്ടുവന്ന മാവ് വണ്ടിക്കകത്തിരുന്നു. പക്ഷേ കേടൊന്നും സംഭവിക്കില്ല. മഴ ഉള്ളത് കൊണ്ട് അങ്ങനെ പുളിക്കത്തൊന്നുമില്ല. പിന്നെ ഞാൻ ഇന്നലെ ഓർമ്മിച്ചതുമില്ല മാവ് വണ്ടിയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായിരുന്നാലും നമുക്കതിൽ ദോശ ചുടാം. ഒരു പാത്രത്തിലോട്ടെടുത്ത് ദോശമാവ് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പ് വെള്ളം തന്നെ ഇതിലോട്ട് ഒഴിച്ച് കലക്കണം. അല്ലെങ്കിൽ ഉപ്പ് പൊടിയിട്ടാൽ അവിടെ ഇവിടെയൊക്കെ ഉപ്പ് പൊടി ചെവയ്ക്കും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഉപ്പ് കലക്കി തന്നെ ഒഴിക്കണം. അപ്പോൾ നമുക്ക് അതിൽ കുറച്ച് വെള്ളം കൂടെ ഇതിൽ ഇതിലോട്ട് വീഴും. അപ്പോൾ നമുക്ക് നല്ല ലൂസാവും മാവ്. ലൂസാകുമ്പോൾ കണ്ടില്ലേ, ഉപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ഒരു പത്ത് മിനിറ്റോളം കലക്കി കുറച്ച് നേരം അടച്ച് വെച്ചിരിക്കണം. പത്ത് മിനിറ്റെങ്കിലും അട അടച്ച് വെച്ചിരിക്കണം. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കതിനെ തുറന്ന് ദോശ ചുടാം. ഞാൻ നേരത്തെ അടുപ്പത്ത് അരിയിട്ടിരുന്നു, എന്തായെന്നറിയില്ല. ഇത് കലക്കി നീക്കി വെച്ചതിന് ശേഷമാണ് ഇനി അത് നോക്കാം. നിങ്ങൾ മറ്റുള്ള വീഡിയോസൊക്കെ കാണുന്നുവെന്ന് ഞാൻ ഞാൻ കരുതുന്നു. എന്തായിരുന്നാലും അരി എന്തായെന്ന് നോക്കാം. അരി ഇതാ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി പത്ത് മിനിറ്റ് കഴിഞ്ഞു ദോശ ചുട്ട് തുടങ്ങാം. ദോശ ഞാനിതാ ചുടുന്നു. ദോശ ചുടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം നമുക്ക് എണ്ണ തേച്ച് കൊടുത്ത് നല്ല മണം വരും കേട്ടോ. നമുക്ക് ആ ഇതാ ദോശ ഞാനിങ്ങനെ കോരി ഒഴിക്കുമ്പം തന്നെ ഒരു നല്ലൊരു മണം രാവിലെ വീട്ടിൽ നമുക്കിങ്ങനെ അറിയാൻ കഴിയും. ഇതാ ദോശ ചുട്ടു. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണതിന് വേണ്ടിയിട്ട് ചമ്മന്തിയും ഞാൻ റെഡിയാക്കി. കട്ട ചമ്മന്തിയാണ്. എൻ്റെ വീട്ടിൽ കാച്ച മുളക് കൊണ്ടാണ് ചമ്മന്തി ഉണ്ടാക്കിയത്. നമുക്ക് ചായ ഇടാം. ഇന്ന് ഞാൻ ചായ ഇട്ടത് തേയില തിളപ്പിച്ചിട്ടാണ്. പാലതിലോട്ട് ഒഴിച്ച് ചായ ഇട്ടത്. പിന്നെ ഞാൻ ചോറെല്ലാം ചേട്ടന് കെട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയൊക്കെ കറികളൊക്കെ കാണത്തുള്ളൂ. പിന്നെ ദോശ അടച്ചു. നിങ്ങൾ എൻ്റെ മറ്റുള്ള വീഡിയോസ് കാണുന്നെന്ന് കരുതുന്നു. ബായ്. അടുത്തൊരു വീഡിയോ.